ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. ലൈവിൽ ഇതാ ജിസേലിന്റെ കള്ളത്തരം കൈയോടെ പൊക്കുന്ന ആതിര നൂറയും അനുമോളെയുമാണ് കാണിക്കുന്നത്. സംഭവം എന്തെന്ന് വെച്ചാൽ ഒരുപാട് വട്ടം ബിഗ് ബോസ് ജിസേൽ ഉൾപ്പെടെ എല്ലാവർക്കും വാർണിംഗ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ബിഗ് ബോസ് തന്ന വസ്ത്രങ്ങളും മേക്കപ്പ് പ്രോഡക്റ്റും അല്ലാതെ മറ്റൊന്നും യൂസ് ആക്കരുത് എന്ന്. ഇനി അങ്ങനെ വല്ലതും കൈവശമുണ്ടെങ്കിൽ അത് തിരിച്ചേൽപ്പിക്കാൻ ബിഗ് ബോസ് പല തവണകളായിട്ട് എല്ലാവരെയും വിളിച്ചിരുത്തി വാർണിംഗ് കൊടുത്ത് പറഞ്ഞതാണ്. എന്നാൽ ഇപ്പോൾ ജിസേലിന്റെ കള്ളത്തരം പൊളിയാൻ പോകുന്നു. അങ്ങനെ ആതിര നൂറയും അനുമോളും ചേർന്ന് ഷാനവാസിനെ വിളിച്ചിരുത്തിയിട്ട് പറയുന്നുണ്ട്, ജിസേലിന്റെ കയ്യിൽ ഇപ്പോഴും എന്തൊക്കെയോ സാധനങ്ങളുണ്ടെന്ന് തോന്നുന്നു. അന്ന് ഞങ്ങൾ അവിടെ മൊത്തം തെരഞ്ഞപ്പോൾ അവളുടെ കുറച്ച് ഓർണമെന്റ്സ് അവിടെ കണ്ടു. എല്ലാം ബിഗ് ബോസ് ഷോറൂമിൽ വെക്കാൻ പറഞ്ഞിട്ടും ഓർണമെന്റ്സ് അവൾ കൊടുത്തില്ല. അതുപോലെ തന്നെ അവൾ കുറച്ച് ബ്ലഷ് എല്ലാം ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ബീട്രൂട്ട് വെച്ചിട്ടാണ് ഇട്ടത് എന്നാണ് അവള് പറയുന്നത്. ബീട്രൂട്ട് വെച്ചിട്ടാണെങ്കിൽ അത് കവിളിൽ നന്നായിട്ട് സ്പ്രെഡ് ആവില്ല. അവള് ഞാനിട്ട പോലത്തെ എന്താണ് കവിളിൽ തേച്ചിട്ടുള്ളത്. എന്റെ കയ്യിൽ കണ്ടില്ലേ അതിന്റെ കളർ, അതുപോലെ തന്നെ അവളുടെ കയ്യിലും ഞാൻ കണ്ടു. അപ്പോൾ anumol ചോദിക്കുന്നു, അവൾക്ക് ഇത്ര വട്ടം പറഞ്ഞിട്ടും എന്താ കാര്യങ്ങൾ മനസ്സിലാകാത്തേ എന്ന് ചോദിക്കുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അവൾക്ക് മനസ്സിലാവുന്നില്ല എങ്കിൽ നമുക്ക് അവൾക്ക് മനസ്സിലാക്കി കൊടുക്കണം, ഇവിടെ എല്ലാവർക്കും ഒരേ നിയമമാണ്. അപ്പോൾ നൂറ പറയുന്നുണ്ട്, അവളുടെ അടുത്ത് പോയിട്ട് ചോദിക്കണം, മുഖത്ത് എന്തെങ്കിലും ഇട്ടിട്ടുണ്ടോ, കയ്യിൽ എന്തെങ്കിലും വച്ചിട്ടുണ്ടോ എന്ന്. അപ്പോൾ ഇല്ല എന്നാണ് അവൾ പറയുന്നതെങ്കിൽ അവളുടെ ബാഗ് മൊത്തം നമുക്ക് സെർച്ച് ചെയ്യണമെന്ന് പറയാം. അപ്പോൾ ഷാനവാസ് പറയുന്നു, ശരിക്കും അത് സെർച്ച് ചെയ്യുക തന്നെ വേണം, അത് പാടില്ലല്ലോ, അതൊരു അഹങ്കാരമല്ലേ. ബിഗ് ബോസ് എത്ര വട്ടം വാണിംഗ് തന്നു, ബിഗ് ബോസ് നിർത്തിയാക്കാൻ പോവാന്ന് വരെ പറഞ്ഞു. പുറത്തുള്ള പ്രേക്ഷകർ പറയുന്നുണ്ടാകും, ഇതാണോ ബിഗ് ബോസിന്റെ നിയമമെന്ന്. ഒരാൾക്കൊരു നിയമം, മറ്റുള്ളവർക്കെല്ലാം വേറെ നിയമം, അങ്ങനെയാണെങ്കിൽ തോന്നിവാസം നടക്കുന്നു എന്നല്ലേ പറയാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തെളിവുകൾ സഹിതം ജിസേലിനെ പൊക്കാനായിട്ടുള്ള പ്ലാനിംഗ് ആണ് അവിടെ നടക്കുന്നത്. ഇനി എന്തായാലും ജിസേലിനെ കൈയോടെ പൊക്കിയാൽ വാണിംഗും ഉണ്ടാകില്ല, വീണ്ടും ചാൻസും കൊടുക്കില്ല. എല്ലാം നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ ഒഡ്സ ലൈവ് അപ്ഡേഷൻ ആയിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.